കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജാമിദ ടീച്ചർ, ആരിഫ് ഹുസൈൻ, ലിയാഖത്ത് അലി ഇവർ മൂന്ന് പേരും മുസ്ലിമീങ്ങളായിരുന്നു, വഹാബികളായിരുന്നു. ജാമിദ ടീച്ചർ പഠിച്ചതും അധ്യാപനം നടത്തിയതും വഹാബി സ്ഥാപനത്തിലാണ്. അവിടെ നിന്നാണ് വഹാബി പരിഭാഷ വായിച്ചു പഠിച്ചത്. അതിലുള്ളതൊക്കെയാണ് ഖുർആനിലുള്ളതെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ജാമിദ അത് നന്നായി പഠിച്ചു. പഠിച്ച് പഠിച്ച് അവസാനം യുക്തിവാദിയാവുകയും ചെയ്തു. യുക്തിവാദിയാണെന്ന് യുക്തിവാദികളെ തെറ്റിദ്ധരിപ്പിച്ചു. അവർ യുക്തിവാദി സംഘടനയിൽ ചേർത്തു. അവസാനം യുക്തിവാദിയല്ല എന്ന് കണ്ട് യുക്തിവാദി സംഘടനയിൽ നിന്ന് വലിച്ചെറിഞ്ഞതായിട്ടാണ് വിവരമുള്ളത്. ഈ ജാമിദ വഹാബി സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചതാണ് ഇസ്ലാമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് യുക്തിവാദിയോ യുക്തിവാദിയായി തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്തപ്പോൾ ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വികാരജീവിയാക്കി തെറ്റിദ്ധരിപ്പിച്ചു. അതേ ജാമിദ ആദ്യം ഒരു വിവാഹം കഴിച്ചു. അതിൽ മക്കളൊക്കെ ഉണ്ടെന്നാണ് അറിവ്. അദ്ദേഹത്തെ ഒഴിവാക്കിയതിന് ശേഷം രണ്ട് പുരുഷന്മാരോടൊപ്പം താമസിച്ചു. നിയമപരമായി വിവാഹം കഴിച്ചുകൊണ്ടല്ല അലിയുടെ കൂടെ താമസിച്ചതെന്നാണ് പറയുന്നത്. ഇപ്പോൾ മറ്റൊരു പുരുഷന്റെ കൂടെയാണ് താമസിക്കുന്നതത്രേ. അതും നിയമപരമായി വിവാഹം ചെയ്യാതെയാണ്. ബോംബെ പോലോത്ത വൻ നഗരങ്ങളിൽ കാമാത്തിപുരം എന്നൊരു സ്ഥലമുണ്ട്. സമാനമായ സ്ഥലങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ ഏതാനും ചില മണിക്കൂറുകൾക്കോ ഏതാനും ദിവസങ്ങൾക്കോ വേണ്ടി പുരുഷന്മാരോടൊപ്പം താമസിക്കുന്നു. ഡേറ്റ് കഴിഞ്ഞാൽ അവർ അവരുമായി പിരിയും. ഇതേ കാമാത്തിപുരമാണ് ജാമിതയും ആവർത്തിക്കുന്നതെന്നാണ് കിട്ടിയ വിവരം. കാമാത്തിപുരത്തുള്ളവരും കേരളത്തിന്റെ വിവിധ നഗരങ്ങളിലുള്ളവരും തെരുവിലാണെങ്കിൽ ജാമിദ തെരുവിലല്ല എന്ന് മാത്രം. ആരിഫ് ഹുസൈനും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. ആരിഫ് ഹുസൈൻ മൂന്ന് വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്. അത് തന്നെ നിയമപരമായിട്ടാണോ അല്ലേ എന്ന വിഷയത്തിലൊക്കെ തർക്കങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലിയാഖത്ത് അലി ആണെങ്കിൽ ഒരു ക്രിസ്ത്യൻ പെണ്ണിനെ പ്രേമിച്ചുകൊണ്ടാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. ഇവർക്ക് കാമവെറി കൊണ്ടാണോ കാമവെറി ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത് അവർ തന്നെയാണ് വിശദീകരിക്കേണ്ടത്.
വ്യഭിചരിച്ചാലും കള്ളു കുടിച്ചാലും എന്ത് തോന്നിവാസം ചെയ്താലും യുക്തിയില്ലാ വാദത്തിൽ തെറ്റല്ലാത്തത് കൊണ്ട് അതിന് ശിക്ഷയുള്ളതായി പറയാത്തത് കൊണ്ട് ഇവരെല്ലാം രക്ഷപ്പെട്ടു.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള സാമൂഹിക വ്യവസ്ഥയിൽ ഉണ്ടായിരുന്ന ഒരു കല്യാണത്തിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പറയുന്ന ഇയാൾ മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ മക്കളാരും മുഹമ്മദ് നബി നോക്കിയില്ലെന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. ഭാര്യമാരാരും തന്നെ പരാതിയുമായിട്ട് മുൻപോട്ട് വന്നിട്ടില്ല. അദ്ദേഹം വിവാഹം കഴിച്ച ഒരു വ്യക്തി പോലും അദ്ദേഹം മോശമാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുമില്ല. ചെലവിന് കൊടുക്കാതെ ഇരുന്നിട്ടില്ല. അദ്ദേഹം അത്യധ്വാനം ചെയ്ത് അവരെ എല്ലാം റെസ്പെക്ട്ഫുള്ളി വെച്ചിരുന്ന ഒരു ചരിത്രമാണുള്ളത്. അങ്ങനെയുള്ളിടത്ത് ആ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവ വികാസത്തിനെ എടുത്തു വെച്ച് കളിയാക്കുന്ന ആരിഫ് ഹുസൈൻ ഈ നൂറ്റാണ്ടിലും എന്ത് വൃത്തികേടാണ് കാണിക്കണേന്നുള്ള ചോദ്യത്തിന് ഉത്തരമുണ്ടോ താങ്കൾക്ക്? ഈ ഡിഗ്നിറ്റി അയാൾക്കുണ്ട്, എനിക്കില്ല. ഞാൻ സമ്മതിച്ചു. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും എൻ്റെ ഒപ്പം തന്നെയുണ്ട്. ഞാനും രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. അത് മതം എന്താണോ അനുശാസിക്കുന്നത്, അല്ലെങ്കിൽ മതത്തിനകത്തുള്ള ഏറ്റവും നല്ല പ്രിവിലേജായ ഒരു കാര്യമാണ് എന്നെ സന്തോഷപ്പെടുത്തുകയോ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കാതെയോ ഇരിക്കുന്ന ആൺവർഗത്തിനെ എനിക്ക് തലാക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള നിയമം ഉപയോഗിച്ചാണ് ഞാൻ ആദ്യത്തെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഫ്രീഡം വാങ്ങിയിട്ടുമുള്ളത്. അപ്പോഴും എൻ്റെ കുഞ്ഞിനെ എൻ്റെ ഒപ്പം നിർത്താനുള്ള കഴിവും അതിനുള്ള സമ്മതവും ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ മതത്തിലെ എല്ലാ ഇതും ഉപയോഗിച്ചുകൊണ്ട് തന്നെ എനിക്ക് ജീവിക്കാൻ സാധിച്ചിട്ടുണ്ട്. നാളിതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടും ആ മതത്തിൽ നിന്നുണ്ടായിട്ടില്ല. അപ്പോൾ ആണും പെണ്ണും എന്ന് പറയുന്ന രീതിയിൽ ഇസ്ലാം മതത്തിനെ അവലോകനം ചെയ്യുമ്പോൾ ഏകദേശം കൃത്യത ബോധ്യപ്പെട്ടില്ലേ? മതത്തിൽ നിന്നുകൊണ്ട് മതത്തിനകത്തുള്ള പ്രശ്നങ്ങൾ പറയുന്ന ഞാനും മതത്തിന്റെ പുറത്തു നിന്നുകൊണ്ട് മതത്തിന്റെ പ്രശ്നങ്ങൾ സംഘികൾക്ക് വേണ്ടി ഉണർത്തിക്കുന്ന അദ്ദേഹവും തമ്മിൽ രാത്രിയും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതൊരു കാര്യം. പിന്നെ ആരിഫ് ഹുസൈൻ പറയുന്ന കണക്കൊരു ഭയങ്കരമായ പ്രശ്നം ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇസ്ലാം മത വിഭാഗത്തിൽ നിന്നുണ്ടാകുന്നുണ്ടെങ്കിൽ ആരിഫ് ഹുസൈൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നില്ലേ? അത് തന്നെ അയാൾ പറയുന്ന നുണകളുടെ ഏറ്റവും നല്ല യഥാർത്ഥമായ എവിഡൻസ് അല്ലേ? ഒരു തല്ലെങ്കിലും അയാൾക്ക് കൊണ്ടതായിട്ട് നിങ്ങൾ കാണിച്ചു തരാമോ? ഇല്ല. ഇനിയും ഈ പറയുന്ന കൂടെ ഇരിക്കുന്ന ഇപ്പൊ ഇരിക്കുന്ന സ്ത്രീയെ കളഞ്ഞിട്ട് പോയാൽ അയാൾ വീണ്ടും കെട്ടും. ഈ കാലഘട്ടത്തിൽ നാല് കെട്ടിക്കൊണ്ട് നടക്കുന്ന അയാളാണോ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുന്നത്? ഈ പറയുന്ന അയാൾ മറ്റൊരു മതവിഭാഗത്തിലാണെങ്കിൽ ഈ രണ്ട് കെട്ട് തന്നെ അയാൾ അകത്തു പോകത്തില്ലേ? അയാളുടെ ഭാര്യയും കുട്ടികളും കൊണ്ടുപോയി കേസ് കൊടുത്ത അയാൾ അകത്തു പോകത്തില്ലേ? ഇസ്ലാം ആയതുകൊണ്ടല്ലേ അയാൾ അതിനകത്തുനിന്ന് രക്ഷപ്പെട്ടത്? ആണോ അല്ലയോ? ഇനി അയാളുടെ റിലീജിയൻ കോളം എടുക്കും, നോൺ റിലീജിയസ് സംഘടനയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇയാൾ എന്താണ് സമൂഹത്തിന് കൊടുത്തതെന്ന് പറഞ്ഞെന്നാണ് ചാനലുണ്ടാക്കി അതിനകത്തിരുന്ന് പ്രസംഗിക്കുന്നതാ? അതാണോ യുക്തിവാദികളെന്ന് പറയുമ്പം ഒരുപാട് യുക്തിവാദികളെ ഞാൻ പരിചയപ്പെടുത്താം, ഒത്തിരി പേരുണ്ട്. യുക്തിവാദി സംഘടനയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ തന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ ജാമിതയ്ക്ക് ഉൾപ്പെടെ ഈ യുക്തിവാദി സംഘടനയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു, യുക്തിവാദി എന്ന് തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ട്. യുക്തിവാദിയായിട്ട് അഭിനയിക്കുന്ന അലിമാഷൻ കെട്ടി മൂന്ന്, പോരാത്തതിന് രണ്ടാമതായി കുറെ നാൾ വെച്ചുകൊണ്ടിരുന്നു ജാമിതയെ മൂന്ന് മാസക്കാലത്തോളം. ജാമിതയും മുഹമ്മദ് നബിയാണ് കുറ്റം പറയണം, ജാമിതയും കെട്ടി മൂന്ന് കെട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് എന്തരാണെന്ന് എനിക്കറിയത്തില്ല. ആദ്യം ഒരു കല്യാണം, രണ്ട് കുട്ടികൾ, രണ്ടാമത് അലിമാഷിന് മൂന്ന് മാസത്തോളം ലിവിങ് ടുഗദർ, ഇപ്പോൾ ഉള്ളവനും ലിവിങ് ടുഗദർ എന്ന് പറയുന്നുണ്ട്. മൂന്ന് കല്യാണമായിട്ടല്ലേ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഈ രീതിയിൽ ഈ കാലഘട്ടത്തിൽ വിവാഹം പോലും കഴിക്കാതെ വ്യഭിചരിച്ച് ജീവിക്കുന്ന കുറെ മനുഷ്യർ ഇരുന്നു കൊണ്ട് മുഹമ്മദ് നബിയെ കളിയാക്കുന്നുണ്ട്. അദ്ദേഹം വിവാഹമല്ലേ കഴിച്ചത്?
അത് അന്നത്തെ കാലഘട്ടത്തിൽ യുദ്ധ പ്രശ്നങ്ങളിൽ യുദ്ധം ഉണ്ടായ സമയത്ത് ഒരുപാട് പെൺകുട്ടികൾ വിധവയാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ വിവാഹം കഴിക്കാൻ അദ്ദേഹം സന്നദ്ധനാവുകയും അതിൽ ഒരു പെൺകുട്ടി ഒഴിച്ച് ബാക്കി എല്ലാവരും രണ്ടാം കല്യാണക്കാരികളാണ്. ഒരാൾ മാത്രമേ ഉള്ളൂ ഫസ്റ്റ് മാരേജ്, ബാക്കി എല്ലാം രണ്ടും മൂന്നും കല്യാണം കഴിച്ച ആൾക്കാരെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. അതൊരു നവോത്ഥാനത്തിന്റെ തുടക്കമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്തുള്ള ആചാരങ്ങൾ വെച്ചാണെങ്കിൽ ആദ്യത്തെ ഭാര്യയുടെ സമ്മതമില്ലാതെ മറ്റൊരു വിവാഹം പറ്റുകയുമില്ല. ഇതൊക്കെ ഒളിച്ചു വെച്ചുകൊണ്ട് അതിനകത്തുള്ള എല്ലാ നല്ല കാര്യങ്ങളെയും അവഗണിച്ചുകൊണ്ട് അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഈ രണ്ടെണ്ണം ഇരുന്ന് പ്രസംഗിക്കുന്ന എന്താണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതിനകത്ത് ഡീസന്റ് എന്ന് പറയാന്ന് പറയാ മറ്റേ ലിയാഖത്തലിയാണ്. അവൻ പ്രേമിച്ച് കെട്ടിയത് ഒരു ക്രിസ്ത്യാനി പെണ്ണെ ആയതുകൊണ്ട് അതിനകത്ത് നിൽക്കുന്നു, കാസാക്കാർക്ക് വേണ്ടിയിരുന്ന് കുരയ്ക്കുന്നു. അത്രേ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. അല്ലാതെ ഇവരെന്താണ് ഈ മുസ്ലിം വിഭാഗത്തിന് വേണ്ടി ചെയ്തത്? ഇനി ആരിഫ് ഹുസൈൻ കൊണ്ടുകൊടുത്ത കേസ്, ആരിഫ് ഹുസൈൻ കൊണ്ട് കൊടുത്തത് സുന്നത്ത് കല്യാണം നടത്തുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്റെ മക്കളെ സുന്നത്ത് ചെയ്തിട്ടില്ല, ആരിഫ് ഹുസൈന്റെ മക്കളെ ചെയ്തിട്ടുണ്ട്. ഉണ്ടോ ഇല്ലെന്ന് ചോദിച്ചു നോക്ക്. ആരിഫ് ഹുസൈൻ ചെയ്തില്ലേ? സ്വന്തം സുന മുറിച്ച് കളഞ്ഞിട്ടില്ലയോ? ആണോ ഇല്ലയോ? അപ്പൊ അണ്ടിമുക്ക് ശാഖയ്ക്കകത്ത് പോയിരിക്കുന്ന ആ മുറി അണ്ടിയായ മിസ്റ്റർ ആരിഫ് തന്നെ സ്വന്തം ജീവിതത്തിൽ ഒരു പാളീച്ച, ഒരു താളപ്പഴയുമാണ്. ഇരുന്നുകൊണ്ട് ബാക്കിയുള്ളവരെ കളിയാക്കേണ്ട കാര്യം എന്തിരിക്കുന്നു എന്നാണ് എന്റെ ചോദ്യം. ഈ മത ആചാരം ഒരു മതത്തിന്റെ ആചാരമാണത്. അത് ക്ലീൻനെസ്സിനെ റിലേറ്റ് ചെയ്ത് തന്നെയാണ് അവരത് പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, സുന്നത്താണ്, ഫർളല്ല. ഇതും അതിനകത്തുള്ളതല്ലേ? എന്തുകൊണ്ട് ആരിഫ് ഇത് മറച്ചു വെക്കുന്നു? സുന്നത്ത് എന്ന് തന്നെയല്ലേ അതിന്റെ ഇത് പറയുന്നത്. അതിന്റെ പേര് തന്നെ സുന്നത്ത് കല്യാണമെന്നല്ലേ? സുന്നത്ത് എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്താ നല്ലത്, ചെയ്തില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അതിനകത്ത് തെറ്റില്ല.
ഇവരാണത്രേ പുരോഗമനവാദികൾ, ഇവരാണത്രേ മതങ്ങളിലുള്ള ജീർണതകൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർ, ഇവരാണത്രേ നവോത്ഥാനത്തിന്റെ യോദ്ധാക്കൾ. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.